ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഏകദേശം ഒരു രാത്രി രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെ ഇന്ന് മേടത്തിരുവാതിര ഉത്സവം ഞായറാഴ്ച നടക്കുകയാണ്. ഉത്സവത്തോടനുബന്ധിച്ച് ആ മേടത്തിരുവാതിരയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗണപതി ക്ഷേത്രം ഒരുങ്ങിയിരിക്കുകയാണ്. ആ കാഴ്ച നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ രാത്രി പന്ത്രണ്ട് മണിയായി വന്നപ്പോഴത്തേക്കും അപ്പം ഉത്സവം കാണാൻ വന്ന ജനങ്ങളുടെ വലിയ തിരക്കെല്ലാം ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ പരിപാടി നടക്കുന്നുണ്ട്, അത് കാണാനായിട്ട് വന്നവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ കച്ചവടക്കാര്, വഴിയോര കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അവര് കുറെ പേരൊക്കെ എല്ലാം അടച്ചു പറിക്കാനും തുടങ്ങി. മഹാഗണപതി ക്ഷേത്രത്തിലെ മേടത്തിരുവാതിര മഹോത്സവം ആറാട്ടോടെ ഞായറാഴ്ച സമാപിക്കുകയാണ്. രാവിലെ എട്ട് മുപ്പത് മുതൽ പകൽ പത്ത് മുപ്പത് വരെ ആറാട്ടും തൃക്കൊടിയിറക്കവും പതിനൊന്ന് മുപ്പതിന് അന്നദാനവും നടക്കും. മൂന്നിന് കെട്ടുകാഴ്ച ടി ബി ജംഗ്ഷന് സമീപമുള്ള മുത്തുമാരിയമ്മൻ കോവിൽ നിന്ന് ആരംഭിക്കും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, വണ്ടിക്കുതിര, ഫ്ലോട്ട്, ശിങ്കാരിമേളം, പമ്പാമേളം, അമ്മൻകുടം, പൂക്കാവടി, കരകുടം, ചെണ്ട, നാഗസ്വരം, പഞ്ചവാദ്യം തുടങ്ങിയ മേളങ്ങളോടെ C P junction, Chanthamukku, Manikandanalthara, Kottaram road വഴി പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം റെയിൽവേ സ്റ്റേഷൻ വഴി മഹാഗണപതി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രാത്രി എട്ട് മുപ്പതിന് നൃത്ത അർച്ചനയും ഒമ്പത് മുപ്പതിന് സിനിമാ നടി നവ്യ നായർ അവതരിപ്പിക്കുന്ന നൃത്തരാവും പതിനൊന്നിന് വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയാണ് നമ്മുടെ മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് കടകമ്പോളങ്ങളെല്ലാം തന്നെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ।
അപ്പോൾ കണ്ടത് നമ്മുടെ കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ ക്ഷേത്രം എല്ലാം അണിയിച്ച് ലൈറ്റ് അറേഞ്ച്മെന്റുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കാം. അപ്പൊ എല്ലാവരും ഞായറാഴ്ച നേരെ കൊട്ടാരക്കരയിലേക്ക് വരിക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.